ആലപ്പുഴ ചെന്നിത്തലയിൽ വിവാഹാലോചനയിൽ നിന്നും പിന്മാറിയതിന്റെ വൈരാഗ്യത്തിൽ യുവാവ് യുവതിയുടെ വീട് കയറി ആക്രമിച്ചു. ഒരു കുടുംബത്തിലെ അഞ്ചു പേർക്ക് വെട്ടേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. പ്രതി രഞ്ജിത്ത് രാജേന്ദ്രനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ രാത്രി പത്തരയോടെയാണ് കാരാഴ്മ മൂശാരിപ്പറമ്പിൽ ഇരുപത്തിനാലുകാരിയായ സജ്ന, പിതാവ് റാഷുദ്ദീൻ, മാതാവ് നിർമ്മല, സഹോദരൻ സുജിത്ത്, റാഷുദ്ദീന്റെ സഹോദരി ഭർത്താവ് ബിനു എന്നിവർക്ക് വെട്ടേറ്റത്. വെട്ടുകത്തിയുമായി വന്ന പ്രതി വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്ന സജ്നയെ വെട്ടുകയായിരുന്നു. നിലവിളി കേട്ടെത്തിയ സഹോദരനെയും വെട്ടി. ബഹളം കേട്ടെത്തിയ റാഷുദ്ദീനും ബിനുവും പ്രതിയുടെ കയ്യിൽ നിന്നും വെട്ടുകത്തി പിടിച്ചു മേടിക്കുകയും ഈ സമയം പ്രതി കയ്യിൽ കരുതിയിരുന്ന പേപ്പർ കട്ടർ ഉപയോഗിച്ച് ഇരുവരെയും തടസ്സം നിന്ന നിർമ്മലയെയും മാരകമായി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കുവൈറ്റിൽ നഴ്സായ സജിനയെ ഭർത്താവിന്റെ മരണശേഷം പ്രതി രഞ്ജിത്ത് വിവാഹം ആലോചിച്ചിരുന്നു. എന്നാൽ പിന്നീട് പ്രതിയുടെ സ്വഭാവദൂഷ്യം ചൂണ്ടിക്കാട്ടി സജിന വിവാഹത്തിൽ നിന്നും പിന്മാറി. ഇതിന്റെ പകയാണ് ആക്രമണത്തിന് കാരണം. സജിന വിദേശത്തു നിന്നും നാട്ടിലെത്തിയ വിവരമറിഞ്ഞ പ്രതി ആയുധങ്ങളുമായി സജിനയുടെ വീട്ടിലേക്ക് എത്തി ആക്രമണം നടത്തുകയായിരുന്നു.
വാതിലിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് തിരിയുന്നത് കണ്ടേച്ചാണ് ഞങ്ങൾ അങ്ങോട്ട് തിരിയുന്നത്. അലർച്ച കേട്ടോണ്ട് ഇറങ്ങി വന്നു. ഞാൻ വിചാരിച്ചു പട്ടിയായിരിക്കും എന്ന് വിചാരിച്ചു ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അവനെ സത്യത്തിൽ അന്നേരം അടുത്ത് ഞാൻ കാണുന്നില്ല. പക്ഷെ വെട്ടുകത്തി കൊണ്ട് അവൻ ദൂരെ നിൽക്കുന്നുണ്ട്. അപ്പോഴേ വെട്ടി അവന് തലയ്ക്ക് വെട്ടാൻ വന്ന വെട്ട് കൊച്ചിന്റെ ഈ.
ഞാൻ കൈ കൊണ്ട് തടുത്തു. തടുത്ത് പിടിച്ചു ചെല്ലുമ്പോഴത്തേനും വെട്ടുകത്തി കൊണ്ട് വീശി വീശി ഞാൻ ഇങ്ങനെ കൈ തടുത്തപ്പോഴാണ് ഇവിടെ കൊണ്ട്.
ഓടിക്കൂടിയ നാട്ടുകാർ പ്രതിയെ തടഞ്ഞുവെച്ച് മാന്നാർ പോലീസിൽ ഏൽപ്പിച്ചു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ റാഷുദിനെയും മകൾ സജിനയെയും പ്ലാസ്റ്റിക് സർജറിക്കായി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കേറ്റ നിർമ്മല, സുജിത്ത്, ബിനു എന്നിവരെ മാവേലിക്കര ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പ്രതി രഞ്ജിത്ത് രാജേന്ദ്രന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. Twenty four Alappuzha.